പിണറായി സർക്കാരിലെ ജനതാദളിൻ്റെ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ കസേര തെറിക്കും. HD ദേവഗൗഡയുടെ നേതൃത്വത്തിൽ കർണാടകയിൽ BJPയുമായി കൂട്ടുചേർന്ന ജനതാദളുമായി ഇനിയും ഔദ്യോഗികമായി ബന്ധം കേരള ഘടകം വിട്ടിട്ടില്ല. ബന്ധം വിച്ഛേദിച്ചുവെന്ന് കേരള ഘടകം പറയുന്നുണ്ടെങ്കിലും അത് വെറും അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്നാണ് അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം മനസ്സിലാവുന്നത്. ആ ബന്ധം വിട്ടാൽ ഇവിടെ പുതിയ പാർട്ടി ഉണ്ടാക്കണം, അല്ലെങ്കിൽ മറ്റു പാർട്ടികളിൽ ലയിക്കണം. ഇത് രണ്ടും ഉണ്ടായിട്ടില്ല. പ്രായോഗികമായി അത് എളുപ്പവുമല്ല. പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ കൂടിയായ ദേവഗൗഡയുമായും നേതാക്കളുമായും പ്രത്യക്ഷത്തിൽ അകലം പാലിക്കുകയും സ്വതന്ത്ര സംവിധാനമായി കേരളത്തിൽ ഒതുങ്ങിക്കൂടുകയും ചെയ്യുന്ന കൃഷ്ണൻകുട്ടിയുടെയും മാത്യു ടി തോമസിൻ്റെയും ഉടായിപ്പ് ഇനിയും നടക്കില്ലെന്ന് CPM സൂചന നൽകിക്കഴിഞ്ഞു. മാത്രമല്ല, ദള്ളിനെയും ഗൗഡ കുടുംബത്തെയും ആകെ പിടിച്ചുലച്ച ലൈംഗിക പീഡന കേസുകളിൽ ദേവഗൗഡയുടെ കൊച്ചുമകൻ പ്രജ്വൽ രേവണ്ണ ചെന്നുപെട്ടത് ഇവിടുത്തെ നേതാക്കൾക്ക് ഇരുട്ടടിയായി. തെരഞ്ഞെടുപ്പിന് തൊട്ട് പിന്നാലെ വിദേശത്തേക്ക് കടന്ന പ്രജ്വൽ സമ്മർദ്ദം രൂക്ഷമായപ്പോൾ തിരിച്ചെത്തി പോലീസിന് കീഴടങ്ങി. ഇതെല്ലാം നമ്മൾ ലൈവായി കണ്ടുകൊണ്ടിരിക്കുക. പ്രജ്വൽ മുങ്ങിയ ശേഷം അച്ഛനും MLAയുമായ രേവണ്ണയും അറസ്റ്റിലായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും നാണം കെട്ട അധ്യായമായി മാറി ഈ കേസ്. ഈ കേസ് മാത്രമല്ല, അപ്പാമക്കൾ കക്ഷിയും, അതായത് JDS എന്ന പാർട്ടി, ജനതാദൾ, അതായത് അപ്പാമക്കൾ കക്ഷി കേരള ഘടകത്തിലെ ശാക്തിക ബലാബലത്തിൽ ഏറ്റവും ഒടുവിൽ കൃഷ്ണൻകുട്ടി പക്ഷത്തിന് തുണയായി നിന്നത് ഗൗഡ കുടുംബമായിരുന്നു. അതിൽ തന്നെ ഇപ്പോൾ കേസിൽപ്പെട്ട പ്രജ്വലും അച്ഛൻ രേവണ്ണയും മാത്രമാണ്. അവരാണ് കേരളത്തിൽ കാര്യങ്ങൾ സജീവമായി ഇടപെട്ടിരുന്നത്. അങ്ങനെയാണ് മികച്ച പ്രതിച്ഛായ ഉണ്ടായിരുന്ന മാത്യു ടി തോമസിനെ മാറ്റി നിർത്തി കൃഷ്ണൻകുട്ടിക്ക് മന്ത്രിയാകാൻ അവസരമൊരുക്കിയത്. ഇതിനായി സാമ്പത്തികമടക്കം പല വിധത്തിലുള്ള ഇടപാടുകൾ നടന്നതായി മുൻപ് തന്നെ പാർട്ടിക്കുള്ളിൽ അടക്കം പറച്ചിലുണ്ടായിരുന്നു. എന്നാൽ ദേശീയ നേതൃത്വത്തിനെതിരെ പ്രതികരിക്കാൻ പലരും പേടിക്കുകയും മാത്യു ടി തോമസ് മൗനം പാലിക്കുകയും ചെയ്തതിനാൽ ഈ വിവാദങ്ങളൊന്നും പുറത്തേക്ക് വന്നില്ല. ഗൗഡ കുടുംബം ഉൾപ്പെട്ട കർണാടകയിലെ പീഡനക്കേസുകൾ നാൾക്കുനാൾ വഷളാകുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ഉയർന്നു വന്നേക്കാമെന്ന അപായ സൂചനകൾ CPM ലഭിച്ചുവെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് മുൻകൂട്ടി കണ്ടാണ് കൃഷ്ണൻകുട്ടിയെ മന്ത്രിസഭയിൽ നിന്നും മാറ്റി നിർത്താൻ CPM ആലോചിക്കുന്നത്. ദേശീയ നേതൃത്വവുമായി ഔദ്യോഗികമായി തന്നെ ബന്ധം വിച്ഛേദിച്ച് പുതിയ പാർട്ടിയായി വന്നാൽ പരിഗണിക്കാമെന്ന് CPM പറഞ്ഞു.
കർണാടകയിൽ ഭരണം കോൺഗ്രസിനാണ്. ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നതോ രാഷ്ട്രീയ ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങാത്ത DK ശിവകുമാറാണ്. പ്രജ്വലിൻ്റെ കേസ് അതീവ ഗൗരവമായാണ് കർണാടക പോലീസ് കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെയാണ് നയതന്ത്ര പാസ്പോർട്ട് ഉപയോഗിച്ച് രാജ്യം വിട്ട് ജർമ്മനിയിൽ എത്തിയ പ്രജ്വലിനെ അത് റദ്ദാക്കി തിരികെ എത്തിക്കാൻ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി സാധിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള അന്വേഷണത്തിൽ ഇയാളുടെ രാഷ്ട്രീയമായും അല്ലാത്തതുമായ ബന്ധങ്ങളെല്ലാം പുറത്തു വരുമെന്ന് ഉറപ്പാണ്. അത് കേരളത്തിലുള്ള ചില നേതാക്കളുടെ ഉറക്കം കെടുത്തുന്നു. കേരള ഘടകത്തിലെ ആരെങ്കിലുമായി സാമ്പത്തികമായോ അവിഹിതമായോ എന്തെങ്കിലും ഒരു ഡീലിൻ്റെ വിവരം പുറത്തു വരാനുള്ള സാധ്യത CPM തള്ളിക്കളയുന്നില്ല. സാധാരണ നിലയ്ക്ക് ഒരു പാർട്ടിയായി നിൽക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാലും ദുരുദ്ദേശം സംശയിക്കേണ്ടതില്ല. എന്നാൽ BJPയുമായി കൈകോർത്ത ജനതാദൾ ദേശീയ ഘടകവുമായി ബന്ധം വിച്ഛേദിച്ചുവെന്ന് പറഞ്ഞ് കേരള ഘടകം നിൽക്കുമ്പോൾ ഇക്കാര്യത്തിൽ സാധാരണയിലും കവിഞ്ഞ സൂക്ഷ്മത ആവശ്യമാണ്. അത് JDSനേക്കാളും ഇടതുമുന്നണിക്ക് പ്രധാനമാണ്, പ്രത്യേകിച്ച് CPMനും. ഇതിന് ഏറ്റവും പറ്റിയ സാഹചര്യം ഉടൻ നടക്കാനിരിക്കുന്ന മന്ത്രിസഭാ പുനഃസംഘടനയാണ്. ഇതാണ് JDSൻ്റെ ഏക മന്ത്രിയുടെ ഭാവി തുലാത്രാസിലാകുന്നത്. നൂറുകണക്കിന് സ്ത്രീകളെ പീഡിപ്പിച്ച പ്രജ്വൽ തന്നെ ചിത്രീകരിച്ച 3000-ഓളം വീഡിയോകൾ പുറത്തു വന്നതോടെയാണ് കർണാടകത്തിലെ വോട്ടെടുപ്പിന് തൊട്ടടുത്ത ദിവസം അയാൾ രാജ്യം വിട്ടത്. ആ വീഡിയോകളിൽ ഇനി മലയാളി സ്ത്രീകൾ വല്ലതും ഉണ്ടോ എന്നിനി കാത്തിരുന്ന് കാണണം. മാത്രമല്ല, കുമാരസ്വാമി കേന്ദ്രമന്ത്രിയായതോടെ കേരളത്തിലെ NDAക്ക് 2 മന്ത്രിയും കേരളത്തിലെ LDFന് 1 മന്ത്രിയും ഉണ്ടായിരിക്കുന്നുവെന്ന പരിഹാസവും സജീവമായി. വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ നേതാവ് HD Kumaraswamy Narendra Modi മന്ത്രിസഭയിലെ കേന്ദ്രമന്ത്രിയായിരിക്കുന്നു. ധ്വജപ്രണാമവും ലാൽ സലാമും ഒന്നിച്ചു മുഴങ്ങുന്നുവെന്നാണ് മുഴങ്ങിക്കേൾക്കുന്ന പരിഹാസം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.